Hello guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങളൊരു കെയർ ഹോം ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ കെയർ ഹോമിൽ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നാമത്തെ റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഗൈസ്, നിങ്ങളൊരു കെയർ ഹോം ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ കരുതും എല്ലാ മാസവും ഇത്ര പൗണ്ട് വെച്ചിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടി വരുമില്ലേ എന്ന്. പക്ഷേ നിങ്ങൾക്ക് ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴേ നമ്മളൊരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ വാല്യൂ നമുക്ക് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം UK-യിൽ നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു സ്പോൺസർഷിപ്പിലാണെങ്കിൽ തന്നെ എന്ത് ഡേഞ്ചറസ് ആണെന്നറിയോ നമ്മുടെ ഈ ഒരു കെയർ ഹോം ജോലി എന്ന് പറയുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ച് ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ടെർമിനേഷനും അതേപോലെ നാട്ടിൽ കയറി പോകേണ്ടി വരുന്ന ഒരവസ്ഥ വരെ ഒത്തിരിയേറെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. അന്നേരം നിങ്ങളൊരു യൂണിയനിൽ മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അവർ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരിക്കലും ഇവിടെയുള്ള മാനേജ്മെൻറ്റ്, നമ്മൾ വർക്ക് ചെയ്യുന്ന കെയർ ഹോമിലെ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനൊന്നും വിശ്വസിക്കാൻ വേണ്ടി പറ്റത്തില്ല. അവരേത് സമയത്ത് എങ്ങനെ വേണമെങ്കിലും തീരുമാനങ്ങളെടുക്കും. അന്നേരം നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു കെയർ ഹോം ജോലിയിൽ വർക്ക് ചെയ്യുന്നവരാണ്, നിങ്ങൾ തീർച്ചയായും ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് അതൊരു പൈസ പോകുമല്ലോ എല്ലാ മാസം പേ ചെയ്യണം. പക്ഷെ നിങ്ങൾക്കൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നു കഴിയുമ്പോഴേ അത് എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ കെയർ ഹോമിൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. പക്ഷേ ആ ഒരു വ്യക്തിനെ ടെർമിനേറ്റ് ചെയ്തു. അന്നേരം ആ ഒരു വ്യക്തി പറഞ്ഞ അന്നേരം അവിടെ ഉണ്ടായിരുന്നവർക്ക് ചോദിച്ചു, നിങ്ങൾ യൂണിയനിൽ മെമ്പർഷിപ്പില്ലേ, നിങ്ങൾക്ക് ആ രീതിയിൽ മൂവ് ചെയ്യത്തില്ലേ? അന്നേരം അവർ പറഞ്ഞു, ഞങ്ങൾ യൂണിയനിൽ മെമ്പറല്ല. അന്നേരം അവിടെയുള്ളവർ പറഞ്ഞു, ഇങ്ങനെ ഒരു ജോലിക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗത്ത് അല്ലെങ്കിൽ എന്നാ നമുക്കിത് പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ നമ്മളെ കൂടുതൽ സപ്പോർട്ടൊക്കെ ചെയ്യും. അതിൻ്റെ എത്രത്തോളം നമുക്കുണ്ടെന്നുള്ളത് നിങ്ങളൊരു യൂണിയനിൽ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ ഒരു കെയർ ഹോം ജോലിയിൽ വളരെ ഒത്തിരിയേറെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കെയർ ഹോമിലൊക്കെ ആയാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒത്തിരി പേർക്ക് ടെർമിനേഷനും അതുപോലെ ഡിസ്മിസലൊക്കെ കിട്ടുന്നത്. അന്നേരം നമുക്ക് എന്തുകൊണ്ടും ഒരു സപ്പോർട്ട് വളരെ അത്യാവശ്യമായ ഒന്നാണ്.
ഞങ്ങളുടെ കെയർ ഹോമിൽ ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞ്, അതായത് ഒരു ഇന്ത്യൻ വ്യക്തിയായിരുന്നു ഉണ്ടായിരുന്നത്, അതേപോലെ ഓപ്പോസിറ്റായിട്ട് ഒരു ഇംഗ്ലീഷുകാരിയായിരുന്നു. അന്നേരം അത് ലാസ്റ്റ് അവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടായി. അന്നേരം ആദ്യത്തെ സമയം ഇംഗ്ലീഷുകാരുടെ കൂടെയായിരുന്നു എല്ലാവരും, മാനേജ്മെൻറ്റ് അടക്കമുള്ളവർ ഇംഗ്ലീഷുകാരെ സപ്പോർട്ട് ചെയ്തതായിട്ട് നിന്നു. പക്ഷേ ആ ഒരു വ്യക്തി എന്നാ വെച്ചാൽ അത് ഫോർവേഡ് ചെയ്ത് യൂണിയനിലേക്ക് ഫോർവേഡ് ചെയ്ത് ലാസ്റ്റ് അത് പ്രൂവ് ചെയ്ത് റേസിസമാണെന്നുള്ളത് പ്രൂവ് ചെയ്ത് അത്ര ഇതാക്കി ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തു. കുറേ സമയം ഇതൊക്കെ എടുത്തു. എന്നിരുന്നാലും അയാൾക്ക് നീതി ലഭിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാളൊരു യൂണിയനിൽ മെമ്പർ ആയതുകൊണ്ടാണ്. അത് കാരണം നിങ്ങൾ ഒരു ലാഘവത്തോടെ ഇതിനെ കാണാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചിലപ്പം നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എന്നിരുന്നാലും ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കും, യൂണിയനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ വാല്യൂ അവർക്ക് അറിയുന്നത് കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇപ്പോൾ സീനിയറായിട്ടുള്ളവരോടൊക്കെ ചോദിച്ചാൽ അവരെന്തായാലും പറഞ്ഞു തരും. അതേപോലെ ഞാൻ ഇന്ന യൂണിയനിലൊന്നും പറയുന്നില്ല, ഏതെങ്കിലും ഒരു യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കുക. അതിൻ്റെ വാല്യൂ എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ പല സന്ദർഭങ്ങളിലൂടെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങളോടും പറയുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അന്നേരം ഇത്രയുള്ളൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching my video. Thank you all.